എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന എല്ലാ പ്ലാന്റുകളുടെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തേത് നമുക്ക് രണ്ട് കട്ടിങ്ങിനാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം റോട്ടഡ് പ്ലാന്റിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. മണി പ്ലാന്റിൻ്റെ നമുക്ക് കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതായിരിക്കും. സാധാ നോർമൽ പ്ലാന്റുകൾ ആണ് കേട്ടോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എല്ലാം വന്നിരിക്കുന്ന സാധാ നോർമൽ പ്ലാന്റുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ കയ്യിലില്ലാത്തവരൊക്കെ വാങ്ങുക. ഇത് കട്ടിങ് രണ്ട്, ഇത് വിഗോണിയ ഒരു കട്ടിങ്ങിന് മുപ്പതാണ് കേട്ടോ. ഈ ഒരു വിഗോണിയ കട്ടിങ് മുപ്പത് തന്നെയാണ്. ഇതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ചിലതിൻ്റെയൊക്കെ റേറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ എല്ലാം കട്ടിങ്ങുകളാണ് കേട്ടോ വരുന്നത്. കട്ടിങ്ങെല്ലാം നമുക്ക് മുപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ലില്ലി പ്ലാന്റിന് വരുന്നത് അൻപത് രൂപയാണ്. ഇതിൻ്റെ കട്ടിങ്ങാണ്, രണ്ട് കട്ടിങ്ങിനായിരിക്കും മുപ്പത് രൂപ വരുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ. ഒരുപാട് പേരുടെ സെയിൽ വീഡിയോസ് നമുക്ക് ഇടാനായിട്ട് ഉണ്ട്. അപ്പം ആദ്യാദ്യം തരുന്ന തന്നവരുടെ ആദ്യാദ്യം, അപ്പം അങ്ങനെ ഒരു ഓർഡറിലാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോസ് പ്ലാന്റുകളും ഒക്കെ ഉള്ളത്. അപ്പോൾ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി നാളെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പം നമുക്ക് ഇടുക്കി ജില്ലയ്ക്ക് ഇന്ന് അവധിയായതുകൊണ്ട് ഇന്ന് കുറച്ച് പറമ്പിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ബിസിയാണ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ എന്തെടുക്കുന്നു എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റൊക്കെ ചെയ്യൂ കേട്ടോ. പിന്നെ നമുക്കിനി നാളെ കാണാം.